ഒരു ലോക എക്സ്പോക്ക് ആതിഥേയത്വം വഹിക്കുകയായിരുന്ന france ഇൽ ആ എക്സ്പോയുടെ ആകർഷണത്തിനു വേണ്ടി തയ്യാറാക്കിയ താൽക്കാലികമായ ഒരു നിർമ്മിതി പിന്നീട് france ഇന്റെ അഭിമാന സ്തംഭമാകുകയും ലോകമെമ്പാടുമുള്ള ചരിത്രാന്വേഷണ കുതുകികളെയും വിനോദസഞ്ചാരികളെയും ആകർഷിക്കുകയും ചെയ്ത eiffeltower തുറന്നു കൊടുക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്ന് മാർച്ച് മുപ്പത്തിയൊന്നിനാണ്. മനുഷ്യ പുരോഗതിയുടെയും എഞ്ചിനീയറിംഗ് വൈഭവത്തിന്റെയും പ്രതീകമായ eiffeltower france ഇന്റെ സാംസ്കാരിക പൈതൃകവും കൂടിയാണ്. പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ അവസാനത്തിലെ ഒരു എഞ്ചിനീയറിംഗ് വിസ്മയം എന്ന നിലക്കാണ് ഈഫൽ ടവറിനെ ഇന്ന് കണക്കാക്കിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ആ കാലഘട്ടത്തിലെ വിമർശകർ ഈഫൽ ടവറിനെ ഉപയോഗശൂന്യമെന്നും ഭീകരമെന്നും വിളിച്ചു. അലക്സാണ്ടർ ഡുമാസ് ഉൾപ്പെടെയുള്ള പ്രശസ്തരായ കലാകാരന്മാരും ബുദ്ധിജീവികളും പാരീസിലെ ആസ്തറ്റിക് ചാമിനെ eiffeltower അപകീർത്തിപ്പെടുത്തുന്നതിനെ കുറിച്ച് വിലപിക്കുകയും തങ്ങളുടെ എതിർപ്പ് പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. കൂടാതെ പാരീസ് നഗരത്തിന്റെ ഭൂപ്രകൃതിയെ എന്നേക്കുമായി eiffeltower മാറ്റിമറിക്കുമെന്നും അവരിൽ ചിലർ വാദിച്ചു. എന്നിരുന്നാലും കാലക്രമേണ ഗോപുരത്തിന്റെ ഘടനാപരമായ സമഗ്രതയും വാസ്തുവിദ്യാ പ്രാധാന്യവും പ്രകടമായി. പൊതുജനാഭിപ്രായം മാറി ക്രമേണ ഈഫൽ ടവറിന് സ്വീകാര്യതയും പ്രശംസയും നേടി. ഈഫൽ ടവറിന്റെ കഥ ആരംഭിക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിൽ പ്രശസ്ത എഞ്ചിനീയർ ഗുസ്റ്റാവ് ഈഫലിന്റെ മാർഗനിർദ്ദേശനത്തിൽ ഈഫൽ ടവറിന്റെ നിർമ്മാണം ആരംഭിച്ചപ്പോഴാണ്. പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ ഫ്രഞ്ച് വിപ്ലവത്തിന്റെ ശതാബ്ദി ആഘോഷിക്കുന്ന ലോകമേളയായ എയ്റ്റി നയൻ എക്സ്പോസിഷൻ യൂണിവേഴ്സലിന് ആധിപത്യം വഹിക്കാൻ പാരീസ് തയ്യാറെടുക്കുകയായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴ് ജനുവരി ഇരുപത്തിയെട്ടിന് ആരംഭിച്ചതാണ് ഈഫൽ ടവറിന്റെ നിർമ്മാണം. രണ്ട് വർഷവും രണ്ട് മാസവും അഞ്ച് ദിവസവും ദൈർഘ്യമെടുത്തുകൊണ്ടാണ് ഈഫൽ ടവറിന്റെ പണി പൂർത്തീകരിക്കുന്നത്. ഒരു താൽക്കാലിക പ്രദർശനമായി രൂപകൽപ്പന ചെയ്തിരുന്ന eiffeltower ഈ മഹത്തായ സംഭവത്തിന്റെ കേന്ദ്ര ബിന്ദുവായി മാറി. ഫ്രഞ്ച് എഞ്ചിനീയറിംഗ് വൈദഗ്ധ്യവും നൂതനത്വവും ലോകത്തിന് മുന്നിൽ ഈഫൽ ടവറിലൂടെ പ്രദർശിപ്പിക്കപ്പെട്ടു. france ഇന്റെ സാങ്കേതിക മുന്നേറ്റങ്ങൾ കാണിക്കുക മാത്രമല്ല, മനുഷ്യന്റെ ചാതുര്യത്തിന്റെ തെളിവായും eiffeltower വർദ്ധിച്ചു. ഏകദേശം പതിനെട്ടായിരത്തിൽ അധികം ഇരുമ്പ് കഷ്ണങ്ങളും ഏഴായിരത്തി മുന്നൂറ് ടൺ ഇരുമ്പും ഉപയോഗിച്ച് നിർമ്മിച്ച eiffeltower അക്കാലഘട്ടത്തിലെ ഏറ്റവും വലിയ എഞ്ചിനീയറിംഗ് നേട്ടമായിരുന്നു. ഓരോ ഘടകങ്ങളും സൂക്ഷ്മമായി രൂപകൽപ്പന ചെയ്ത് കൂട്ടിയോജിപ്പിച്ച് ഉണ്ടാക്കിയതാണ് ടവറിന്റെ ശ്രദ്ധേയമായ കരുത്തിന്റെയും സ്ഥിരതയുടെയും കാരണം. മുന്നൂറ് മീറ്ററിലേറെ ഉയരത്തിൽ നാല് പതിറ്റാണ്ടിലേറെ ലോകത്തിലെ ഏറ്റവും വലിയ മനുഷ്യനിർമ്മിതി എന്ന പദവി eiffeltower നിലനിർത്തി. ഈഫൽ ടവറിന് ആകെ മൂന്ന് നിലകളുണ്ട്. അവയെല്ലാം സന്ദർശകർക്കായി തുറന്നിരിക്കുന്നു. ഈഫൽ ടവറിന് മുകളിലേക്ക് കോണിപ്പടികളിലൂടെയും എലവേറ്ററുകളിലൂടെയും പ്രവേശിക്കാൻ കഴിയും. ആദ്യത്തെ രണ്ട് നിലകളിൽ റെസ്റ്റോറന്റുകളും കഫേകളും ഉണ്ട്. മുകളിൽ നിന്നും പാരീസിന്റെ മനോഹരമായ ദൃശ്യം കാണാനും സാധിക്കും. നൂറ്റി മുപ്പത്തിയഞ്ച് വർഷങ്ങളായി ദശലക്ഷക്കണക്കിന് സഞ്ചാരികളെ ആകർഷിച്ചുകൊണ്ടിരിക്കുന്ന eiffeltower എണ്ണമറ്റ സിനിമകളിലും ഫോട്ടോഗ്രാഫുകളിലും കലാരചനകളിലും പ്രചരിച്ചിരിക്കുന്നതായി നമുക്ക് കാണാൻ കഴിയും. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മാർച്ച് മുപ്പത്തിയൊന്നിന് New York governor Andrew Cuomo marijuana റെഗുലേഷൻസ് ആൻഡ് ടാക്സേഷൻ ആക്ടിൽ ഒപ്പുവെക്കുകയുണ്ടായി. ന്യൂയോർക്ക് സംസ്ഥാനത്ത് ഇരുപത്തൊന്ന് വയസ്സും അതിൽ കൂടുതലുമുള്ള മുതിർന്നവർക്കായി മരിജുവാനയുടെ വിനോദത്തിനായുള്ള ഉപയോഗം അനുവദിക്കുന്നതായിരുന്നു ഈ വിധി. ഈ നിയമം യുണൈറ്റഡ് സ്റ്റേറ്റിൽ കഞ്ചാവ് നിയമവിധേയമാക്കുന്നതിനുള്ള ഒരു സുപ്രധാനമായ നീക്കം ആയിരുന്നു. അങ്ങനെ വിനോദത്തിനായി കഞ്ചാവ് നിയമവിധേയമാക്കുന്ന അമേരിക്കയിലെ പതിനഞ്ചാമത്തെ സംസ്ഥാനമായി ന്യൂയോർക്ക് മാറി. എന്നിരുന്നാലും ഫെഡറൽ നിയന്ത്രിത ലഹരി വസ്തു നിയമപ്രകാരം കഞ്ചാവ് ഷെഡ്യൂൾ വൺ നിയന്ത്രിത വസ്തുവിൽ ഉൾപ്പെടുന്നു. ഇതിനർത്ഥം ഫെഡറൽ നിയമം അനുസരിച്ച് മെഡിക്കൽ ആവശ്യത്തിനടക്കമുള്ള കഞ്ചാവിന്റെ എല്ലാ തരത്തിലുമുള്ള അതിന്റെ കൈവശം, വിതരണം, ഉപയോഗം എന്നിവ നിയമവിരുദ്ധം ആകുന്നു. ഗുരുത്വാകർഷണ ബലം ലോകത്തിന് പരിചയപ്പെടുത്തിയ പ്രതിഭാശാലിയായ ഭൗതിക ശാസ്ത്രജ്ഞനും ജ്യോതിശാസ്ത്രജ്ഞനുമായ issacnewton അന്തരിക്കുന്നത് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയേഴ് മാർച്ച് മുപ്പത്തിയൊന്നിനാണ്. ചലന നിയമങ്ങളെ അടിസ്ഥാനമാക്കി പ്രിൻസിപ്പിയ എന്ന ഒരു പുസ്തകവും അദ്ദേഹം രചിച്ചിട്ടുണ്ട്. മറ്റൊരു ദിവസത്തെ ചരിത്രത്തിലെ സുപ്രധാന സംഭവവികാസങ്ങളുമായി നാളെ ഇതേ സമയം വീണ്ടും കാണാം. നന്ദി.